എൻ്റെ പേര് നീനു എലിസബത്ത് ബാബു. എൻ്റെ സ്ഥലം തിരുവല്ലയാണ്. ഞാൻ ജോലി ചെയ്യുന്നത് മാഞ്ചസ്റ്റർ UK-യിലാണ്. കൃപാസന അമ്മ വഴി എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച രോഗസൗഖ്യങ്ങളും അനുബന്ധ അനുഗ്രഹങ്ങളെയും കുറിച്ച് പറയുവാനായിട്ട് അമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷിയായിട്ട് ഈ വിശുദ്ധ സ്ഥലത്ത് നിൽപ്പാൻ എന്നെ അനുഗ്രഹിച്ച സ്വർഗത്തിന് ഞാൻ ആദ്യമേ നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നത് മെയ് 20-നാണ്. 2025 മെയ് 20-നാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉണ്ടായ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ കാലിന്, എൻ്റെ ലെഫ്റ്റ് കാലിന് UK-യിലെ ഒരു എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരികയും അവിടുന്ന് ഒരു ആൻറ്റിബയോട്ടിക് എടുത്തത് മൂലം എൻ്റെ കാലിന് ഒരു ബ്ലിസ്റ്റർ ഫോം ആവുകയും അവരത് കീറുകയും ചെയ്തു. കീറിക്കഴിഞ്ഞ് കുറച്ച് 1-2 മാസത്തിനുള്ളിനകത്ത് ഒരു ഇൻഫെക്ഷൻ, ഒരു ഫ്ലഷ് ഈറ്റിംഗ് ബാക്ടീരിയ ഗ്രോത്ത് ആവുകയും അത് മേളിലേക്ക് കയറി വരികയും എൻ്റെ ലെഫ്റ്റ് കാല് മുട്ടിന് വെച്ച് മുറിക്കണമെന്ന് പറയുകയും ചെയ്തു. അവിടെ ആ മൂന്നും അങ്ങനെ ഞാൻ ഏപ്രിൽ മാസം മുതൽ ഞാൻ സിക്ക് ലീവിലായിരുന്നു. അതങ്ങനെ പെട്ടെന്ന് ഞാൻ ജൂലൈയിൽ ഞാൻ ഇന്ത്യയിലേക്ക് നാട്ടിലേക്ക് വരികയുമായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് വേണ്ട, ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോകുവാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നതാണ്. അങ്ങനെ ടോട്ടൽ 5 സർജറി എൻ്റെ കാലിന് കഴിഞ്ഞു. എന്നിട്ടും പക്ഷെ മുറിവ് ഉണങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചെറുപ്പകാലം മുതൽ തന്നെ ഞാൻ കർത്താവുമായിട്ട് വളരെ അറ്റാച്ച്ഡ് ആയിരുന്നു. കർത്താവ് എന്നോട് സംസാരിക്കാറുണ്ട്, ദർശനങ്ങളെ കാണാറുണ്ട്, സ്വപ്നങ്ങളെ കാണാറുണ്ട്. അപ്പം എനിക്ക് ഒരു തോന്നൽ വന്നു, ഞാൻ സൺഡേ സ്കൂളിൽ പോയിട്ടും അങ്ങനെ ദൈവവുമായിട്ട് ഒത്തിരി അടുത്ത് ജീവിച്ചിട്ടും എനിക്കിങ്ങനെ ഒരു കഷ്ടത എന്തുകൊണ്ട് വന്നു എന്നുള്ളത് ഭയങ്കര ഒരു ചോദ്യമായിട്ട് തന്നെ എൻ്റെ മനസ്സിൽ വരികയുണ്ടായി. കാരണം എനിക്ക് അത്രയും കഴിഞ്ഞ ജൂലൈ മാസം മുതൽ ഞാൻ കട്ടിലിൽ തന്നെയായിരുന്നു. എനിക്ക് കട്ടിലിൽ നിന്ന് ഒന്ന് അനങ്ങാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ വലിയ മെഷീനൊക്കെ കണക്ട് ചെയ്ത് ഞാൻ കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ അമ്മയാണ് എന്നോട് പറയുന്നത്, നിൻ്റെ വേ ഓഫ് പ്രെയർ ഒന്ന് മാറ്റി നോക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ അമൃതയിൽ അഡ്മിറ്റായി കിടന്നപ്പോഴാണ് കൃപാസന അമ്മയെക്കുറിച്ച് ഞാൻ കേൾക്കുന്നത്. എൻ്റെ ഓപ്പോസിറ്റ് ബെഡിലൊരു ആൻറ്റിയാണ് എന്നോട് പറയുന്നത്. അങ്ങനെ ഞാൻ ആ ആൻറ്റി എനിക്ക് ഉപ്പ്, എൻ്റെ കഞ്ഞിക്കകത്ത് എനിക്ക് ഉപ്പിട്ട് തരികയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഈ ജൂലൈ മുറിവ് ഉണങ്ങുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലിൽ അത് ഇൻഫെക്ഷൻ ആവുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ ഭയങ്കര ഒരു, കാരണം എൻ്റെ ജോലിക്കും പ്രശ്നമായി, ടെർമിനേഷൻ എന്നുള്ള അവസ്ഥയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ജൂൺ 16-ാം തീയതി ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ഒരു അത്ഭുതം തന്നേ പറ്റുള്ളൂ. കാരണം ഞാൻ വേദപുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, നോഹയുടെ പെട്ടകം അരരാത് പർവ്വതത്തിൽ ഉറച്ചത് 7-ാം മാസം ആണ് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ജൂൺ മാസത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു അമ്മയോട്, അമ്മ എനിക്ക് നെക്സ്റ്റ് മാസം അമ്മ എനിക്കൊരു അനുഗ്രഹം തന്നേ പറ്റുള്ളൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ എൻ്റെ എല്ലാ പ്രാർത്ഥനകളിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലെല്ലാം എപ്പോഴും ഞാനിങ്ങനെ തൈലം പുരട്ടി കാലിൽ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ഫുഡ് കഴിക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കഴിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഡെയിലി ഡ്രസ്സിങ് ആണ് ചെയ്യുന്നത്. എൻ്റെ അമ്മയാണ് എനിക്ക് ഡ്രസ്സിങ് ചെയ്ത് തന്നുകൊണ്ടിരുന്ന കാലിന്. അങ്ങനെ ജൂലൈ മാസം 17-ാം തീയതി ഡ്രസ്സിങ് ചെയ്യാനായിട്ട് മുറിവ് ഡ്രസ്സിങ് ഓപ്പൺ ചെയ്തപ്പോൾ അങ്ങനെ ആ വൂണ്ട്, അത് വലിയൊരു കുഴിയായിരുന്നു ചെറിയ വിരലിൻ്റെ താഴെയായിട്ടത്. കാരണം എനിക്ക് എൻ്റെ കാലിൻ്റെ അടിയിൽ എനിക്ക് ഫ്ലഷ് ഇല്ല, മാംസമില്ല, അത് ഫുള്ള് അത് സ്കൂപ്പ് ചെയ്ത് എടുത്ത് കളഞ്ഞതാണ്. പിന്നെ എൻ്റെ ഈ കാലിൽ നിന്ന് ഇവിടെ സ്കിൻ ഗ്രാഫ്റ്റിംഗ് ചെയ്തതാണ്, ഇവിടുന്ന് തൊലിയെടുത്ത് കാലിൻ്റെ അടിയിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അന്നേരം അങ്ങനെ എന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മുറിവ് പൂർണ്ണ കംപ്ലീറ്റ് ആയിട്ട് ആ കുഴി അവിടെ കാണുന്നുണ്ടായിരുന്നില്ല ജൂലൈ 17-ാം തീയതി. അപ്പം ഞാൻ അമ്മേനെ ഞാൻ എൻ്റെ കൂടെ കൂട്ടിയതിന് ശേഷം അമ്മ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ അത്രയ്ക്കും വലിയ വലിയ കാര്യങ്ങളാണ്. കാരണം മെഡിക്കൽ സയൻസ് തള്ളിക്കളഞ്ഞു. കാരണം അവർ ശരിയാകും ശരിയാകും എന്ന് പറയുന്നതല്ലാതെ അതങ്ങോട്ട് എനിക്ക് ഒന്നും, കാരണം പുതിയ മുറിവ് ഉണ്ടാകുന്നു, എല്ലിലേക്ക് ബാധിക്കുന്നു. അവസാനം ഡോക്ടർ പറഞ്ഞു ചെറിയ വിരൽ മുറിച്ച് കളയണം എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അമ്മയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ മുതൽ തന്നെ ഞാൻ അമ്മയുടെ ഇവിടുത്തെ സാക്ഷ്യം കേൾക്കുകയും പിന്നീട് അച്ഛൻ്റെ ടോക്കുകളൊക്കെ ദിവസവും എൻ്റെ ദിവസം തുടങ്ങുന്നത് തന്നെ ഡെയിലി ബ്രെഡ് കേട്ടുകൊണ്ടാണ് തുടങ്ങുന്നത്. അങ്ങനെ അമ്മയുമായിട്ട് ഒത്തിരി ഒത്തിരി കൂടുതൽ അടുക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. അങ്ങനെ ഒരു മുറിവ്, നോൺ ഹീലിംഗ് അൾസർ എനിക്ക് അമ്മയുടെ കൃപയാൽ എനിക്കത് ഉണക്കി തന്നു. രണ്ട്, ഞാൻ ഈ എൻ്റെ 5 സർജറിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഓറൽ ആൻറ്റിബയോട്ടിക് എടുത്തപ്പോൾ എൻ്റെ ഹാർട്ട് റേറ്റ് കൂടുകയും അത് രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്കത് ഭയങ്കര പുഷ്പരിയിലൊക്കെ ഞാൻ അഡ്മിറ്റൊക്കെ ആയിരുന്നു. അങ്ങനെ എൻ്റെ ഹാർട്ട് റേറ്റ് 200 250 ആവുകയും ഭയങ്കര വെപ്രാളപ്പെടുന്നൊരവസ്ഥയൊക്കെ എനിക്ക് ഉണ്ടാകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം അത് മുതൽ ഞാൻ ഈ കാശുരൂപം എപ്പോഴും ഞാൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. എനിക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ അമ്മേനെ ഞാൻ ഉടമ്പടി എടുക്കുവാൻ വേണ്ടിയിട്ട് മാർച്ച് 12-ാം തീയതി വരികയും അപ്പോൾ അമ്മയുടെ കാശുരൂപം എനിക്ക് തരികയും ഉണ്ടായി. അപ്പോൾ എപ്പോഴും ഞാൻ കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിൽ വെക്കാറുണ്ട്. അപ്പോൾ അന്നേരം എപ്പോഴും ഒരു ദിവസം കാശുരൂപം എൻ്റെ കയ്യിൽ നിന്ന് മാറിപ്പോയ സമയത്ത് ഞാൻ ടേബിളിൽ ഊരി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ സഡൻ BP law ആകും. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിൽ ഞാൻ ഇങ്ങനെ കിടന്ന് എന്തോ ഇങ്ങനെ പെട്ടെന്ന് തിരിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഹാർട്ട് റേറ്റ് കൂടുകയും ഭയങ്കരമായിട്ട് വെപ്രാളം വരികയും ചെയ്തു. അപ്പം ഞാൻ അമ്മയോട് പെട്ടെന്ന് പറഞ്ഞു, അമ്മ കാശ് രൂപം എടുത്ത് തരാൻ പറഞ്ഞു. കാശ് രൂപം ഞാൻ തിരിച്ച് ഞാൻ എൻ്റെ കയ്യിൽ വെച്ചപ്പം എനിക്ക് അടുത്ത വാക്ക് എനിക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇൻസ്റ്റൻ്റ്ലി എന്നുള്ള വാക്ക് എനിക്ക് ഇപ്പം പറയാനായിട്ട് കിട്ടുന്നത്. ആ തൽക്ഷണം തന്നെ എൻ്റെ ഹാർട്ട് റേറ്റ് 200 220-ൽ നിന്ന് 160-ൽ വരികയും പിന്നീട് എനിക്ക് ഒരു 2-3 മാസമായിട്ട് എൻ്റെ ഹാർട്ട് റേറ്റിൻ്റെ ഒരു ഇഷ്യൂ എനിക്ക് ഉണ്ടായിട്ടുമില്ല. മൂന്നാമത്തെ കാര്യം, ഞാൻ ജാനുവരിയിൽ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു പതുക്കെ നടക്കാൻ തുടങ്ങ് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മാഞ്ചസ്റ്ററിലേക്ക് ഞാൻ തിരികെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫെബ്രുവരി 5-ാം തീയതി ഞാൻ കിടന്നു. ഫെബ്രുവരി 6-ാം തീയതി ഞാൻ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ മുമ്പിൽ മുഴുവൻ ഇരുട്ടാണ്. അന്നേരം എനിക്ക് അന്നേരം ഒന്നും മനസ്സിലായില്ല, എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും പെട്ടെന്ന് അതേ കൂട്ട് തന്നെ നാട്ടിലേക്ക് തിരികെ വരികയും മധുര അരവിന്ദ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുകയായിരുന്നു. അങ്ങനെ അന്നേരമൊക്കെ തന്നെ അമ്മയുടെ തൈലം ഉപയോഗിച്ച് എൻ്റെ കണ്ണിൽ ഞാൻ പുരട്ടി, രണ്ട് കണ്ണുകളിലും പുരട്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. കാരണം എനിക്ക് ഈ ആൻറ്റിബയോട്ടിക് ഇങ്ങനെ എടുത്തത് മൂലം എനിക്ക് ഭയങ്കരമായിട്ട് ഛർദിലൊക്കെ വരികയും അങ്ങനെ എൻ്റെ റെറ്റിന, രണ്ട് കണ്ണുകളുടെ റെറ്റിന ഇളകി പോവുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് കംപ്ലീറ്റായിട്ട് എനിക്ക് കാഴ്ച നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. ഞാൻ മെയ് 20-ന് ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ഒന്നും കാണാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. ഞാൻ ബ്ലൈൻഡ് ആയിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ആൾക്കാരെയൊക്കെ കാണാം. ഇന്നലെ ഞാൻ മധുരയിൽ പോയിട്ട് രാത്രി വീട്ടിൽ വന്നതേ ഉള്ളൂ. അപ്പം എനിക്ക് ആ ഒരു ഡിപ്പെൻഡൻസി ലെവൽ, ആ കംപ്ലീറ്റ് ഡിപ്പെൻഡൻസി ലെവലിൽ നിന്ന് എനിക്ക് മാറി എൻ്റെ കാര്യങ്ങൾ സ്വയമായിട്ട് ചെയ്യാൻ തരത്തിലുള്ള ഒരു കാഴ്ച എനിക്ക് അമ്മ തരികയും ചെയ്തു. ഞാൻ ഈ നാട്ടിൽ ഫെബ്രുവരിയിൽ ഞാൻ നാട്ടിൽ വന്നപ്പം ഞാൻ വിഷമിച്ച് അങ്ങനെ ഒരു ഇരുന്ന സമയത്ത് ഞാൻ എൻ്റെ അമ്മ എൻ്റെ റൂമിൽ വരികയും അപ്പം ഞാൻ അമ്മയെന്ന് ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീനു നിൻ്റെ മനസ്സിൽ വരുന്ന ചോദ്യം ചോദിക്കേണ്ട, കാരണം നമുക്ക് ദൈവത്തെ ക്വസ്റ്റ്യൻ ചെയ്യുവാനായിട്ട് ഒരു റൈറ്റുമില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് ഇതുവരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കർത്താവിനെ ഞാൻ ചോദ്യം ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ക്ഷമ പറയുകയും ഞാൻ കുറേ നേരം ഇങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി ഒരു കുറേ നേരം ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്നൊരു വാക്യം വരികയാണ്. എനിക്കതിൻ്റെ കോണ്ടെക്സ്റ്റോ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിലേക്കൊരു വാക്യം വരികയാണ്, അന്യരുടെ കണ്ണാലല്ല എൻ്റെ സ്വന്തം കണ്ണാൽ ഞാൻ എൻ്റെ ഉടയവനെ കാണുമെന്നുള്ളൊരു കാര്യം. അപ്പം എനിക്ക് ആദ്യം എൻ്റെ ഒന്നും എനിക്ക് മനസ്സിലായില്ല, അതെന്താണ് ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ ഒരു വാക്യം ഒന്നും മനസ്സിലായില്ല. പിന്നീട് ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഇയ്യോബ് പറയുന്നൊരു കാര്യമാണ് എന്നുള്ളത്. അന്ന് എനിക്ക് മനസ്സിലായി എനിക്ക് പൂർണ്ണമായും എനിക്ക് കാഴ്ച കിട്ടും എന്ന്. കാരണം എൻ്റെ സ്വന്തം കണ്ണാൽ തന്നെ ഞാൻ ബൈബിൾ വായിച്ചിട്ട് ഇപ്പോൾ 9 മാസമായി. അല്ലാത്ത പറഞ്ഞതുപോലെ ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. എന്ത് വന്നാലും എന്ത് ഫീലിങ്സ് ആണെങ്കിലും ബൈബിൾ എടുത്ത് വായിക്കുന്ന ഒരു ഇതായിരുന്നു. അപ്പം ബൈബിള് വായിക്കാത്തൊരവസ്ഥ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അന്നേരം എൻ്റെ മനസ്സിലേക്ക് വന്നതാണ് എനിക്ക് തീർച്ചയായും എനിക്ക് കാഴ്ച ലഭിക്കുമെന്നുള്ളത്. അത് ഇന്നലെ എനിക്ക് ഡോക്ടർ അത് നീ കണ്ണിൻ്റെ കാഴ്ച ഇമ്പ്രൂവ് ആകുന്നുണ്ട് എന്നുള്ള ഒരു മാതാവ് എനിക്കത് നടത്തി തന്നു എന്നുള്ളതാണ്. നാലാമത്തെ ഒരു കാര്യം, ഞാൻ കൊച്ചിലെ മുതലേ തന്നെ എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. രാത്രിയിൽ ഭയങ്കരമായിട്ട് ഉറക്കം ഡിസ്റ്റർബ്ഡ് ആകുന്ന ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. കാരണം എനിക്ക് രാത്രിയിൽ കിടക്കുമ്പോൾ എനിക്ക് ഈ പാമ്പിനെ സ്വപ്നം കാണുന്നൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ശരിക്കും ഉറങ്ങാനായിട്ട് എനിക്ക് സാധിച്ചിരുന്നില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒക്കെ തന്നെ സ്കൂളിലോട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുതൽ തന്നെ ഇങ്ങനെ ഇവരെ ഇങ്ങനെ എൻ്റെ വഴിയിൽ കാണുകയും ചില സമയത്ത് അടുത്ത കാൽച്ചുവട് വെക്കുന്നത് മേ ബി അതിൻ്റെ മുകളിലേക്കൊക്കെ ആയിരിക്കും. പക്ഷെ അവിടെ നിന്നെല്ലാം എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇങ്ങനെ ഞാൻ 28-ാം തീയതി ഞാൻ എൻ്റെ ബെഡിൽ ഇരിക്കുമ്പോൾ അമ്മ എൻ്റെ മനസ്സിലേക്ക് എനിക്കൊരു ചിന്ത തരികയാണ്, നീനു, നിൻ്റെ വീടിനകത്ത് പാമ്പുണ്ട്, നീ സൂക്ഷിക്കണമെന്നുള്ള ഒരു മെസ്സേജ് എൻ്റെ അമ്മ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് തരികയാണ്. അങ്ങനെ 2 ദിവസം ഈ 1-ാം തീയതി എൻ്റെ മുറിയുടെ വെളിയിൽ അമ്മ വന്ന് നോക്കുമ്പോൾ ഒരു പാമ്പ് ചുറ്റി കിടക്കുകയാണ്, ശാന്തമായിട്ട് കിടക്കുകയാണ്. എനിക്ക് ഒരു ബുദ്ധിമുട്ടോ, എനിക്ക് ചില സമയത്ത് ഇങ്ങനെ ഈ പാമ്പ് എനിക്കറിയാം എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും എൻ്റെ ദേഹത്ത് ഇങ്ങനെ ഈ ബുദ്ധിമുട്ട്, എൻ്റെ തലയൊഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തും ഈ പാമ്പ് ചുറ്റി ഇങ്ങനെ എന്നെ കൊത്താൻ വരുന്ന പോലുള്ളൊരു ഇതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന്, ആ ഒരു ഭയങ്കര ഒരു ഇതിൽ നിന്ന് വിഷ്വൽ ഹാലൂസിനേഷനൊക്കെ എനിക്കിങ്ങനെ പാമ്പ് എൻ്റെ കൂടെ ഉള്ളതും എൻ്റെ അടുത്ത് ഇരിക്കുന്ന പോലൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അതിൽ നിന്ന് ആ ഒരു അപകടത്തിൽ നിന്ന് അമ്മ എന്നെ രക്ഷിച്ചു എന്നുള്ളതാണ്. അടുത്തതായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ വിസ എക്സ്പയറി ആയിരുന്നു. അപ്പം ഞാൻ UK government ഞാൻ പല പ്രാവശ്യം ഞാൻ മെയിൽ അയച്ചു, എനിക്ക് ട്രാവൽ ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല, എനിക്ക് എന്തെങ്കിലും ഒരു ചാൻസ് എനിക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെ എൻ്റെ വിസ റിന്യൂവൽ ചെയ്യാനായിട്ടുള്ളൊരു സാധ്യതയുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞു അത് റിന്യൂവൽ ആയതുകൊണ്ട് UK തന്നെ മാഞ്ചസ്റ്ററിൽ തന്നെ തിരിച്ചു ചെല്ലണം, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ, എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, കാരണം അന്നേരം ഒന്നും എനിക്ക് ട്രാവലിങ്ങിനുള്ള എനിക്കൊരു ഓപ്ഷൻ എനിക്ക് ഡോക്ടേഴ്സ് തരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഏപ്രിൽ 14-ാം തീയതി ആയിരുന്നു എൻ്റെ വിസ എക്സ്പയറി. 12-ാം തീയതി ആയപ്പോഴത്തേക്ക് അമ്മ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് എനിക്കൊരു തോന്നൽ വരികയാണ്, നീ ട്രാവൽ ചെയ്തോളൂ എന്ന്. അങ്ങനെ വേഗം ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഞാൻ എത്തിഹാദിനാണ് പോയത്. അപ്പം ഈ അബുദാബി എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരു ദിവസത്തെ വാലിഡിറ്റിയും ഉള്ളൂ എൻ്റെ വിസയ്ക്ക്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ ആൾക്കാർ, എയർപോർട്ടിലെ സ്റ്റാഫ് വളരെ റൂഡായിട്ടാണ് എന്നോട് ബിഹേവ് ചെയ്തതൊക്കെ. അപ്പോൾ അന്നേരം മുതൽ എനിക്ക് ഭയങ്കര ടെൻഷൻ, എൻ്റെ ദൈവമേ, ഞാൻ മാഞ്ചസ്റ്ററിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ അവരെന്നോട്, ഞാൻ എങ്ങനെ ഇതിന് അവരെന്നോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്ന് ഇങ്ങനെ എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. അപ്പം ഞാൻ കാശ് രൂപ അപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇങ്ങനെ വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവേയും നന്മ നിറഞ്ഞ മറിയമയൊക്കെ പറഞ്ഞ് ഞാൻ ആ മാഞ്ചസ്റ്ററിൽ പിറ്റേ ദിവസം എത്തിക്കഴിഞ്ഞപ്പം എൻ്റെ മുൻപിൽ എനിക്ക് കാണാൻ സാധിച്ചത്, എൻ്റെ മുൻപിൽ ഒത്തിരി പേരുടെ ഓഫീസേഴ്സൊക്കെ ഒത്തിരി ഷൗട്ട് ചെയ്യുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പം എന്നെ വിളിച്ചു. എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് എൻ്റെ ആ ഒരു ഓഫീസർ എന്ന് പറയുന്നത് ഒരു ലേഡി, അധികം പ്രായമൊന്നുമില്ല, കണ്ടു കഴിഞ്ഞാൽ അമ്മ മാതാവിനെ കൂട്ട് ദൈവമാതാവിനെ കൂട്ട് തന്നെ ഇരിക്കുന്ന ഒരു ലേഡിയാണ് എനിക്ക് കിട്ടിയത്. എന്നോട് എൻ്റെ പാസ്പോർട്ട് വാങ്ങിച്ചു. പാസ്പോർട്ട് വാങ്ങിച്ചിട്ട് എന്നോട് ചോദിച്ചു, എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ത്യയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എവിടെയാണ് ജോലി, എവിടെ വീടുണ്ടോ, മാഞ്ചസ്റ്ററിൽ വീടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെനിക്ക് മാഞ്ചസ്റ്ററിൽ വീടുണ്ട്, അവിടെ റെൻറ്റിൽ താമസിക്കുന്നത്. പിന്നെ ജോലി എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്ത് മാഞ്ചസ്റ്ററിൽ ഇന്ന ഹോസ്പിറ്റലിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എൻ്റെ കയ്യിൽ കാശ് രൂപമുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാശ് രൂപം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് വേറെ ഒരു ക്വസ്റ്റ്യനും എന്നോട് ചോദിച്ചില്ല. എന്നോട് you are welcome back എന്നും പറഞ്ഞിട്ട് എൻ്റെ തമ്പും എൻ്റെ ബയോമെട്രിക്കും എടുത്തിട്ട് അവർ എന്നെ തിരികെ എനിക്ക് ഇമിഗ്രേഷൻ എനിക്ക് ക്ലിയർ ചെയ്ത് തരികയുണ്ടായി. അങ്ങനെ ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. 14-ാം തീയതി ആയിരുന്നു എൻ്റെ ലാസ്റ്റ് ഡേറ്റ്. 15-ന് എൻ്റെ വിസ എനിക്ക് പുതിയതായിട്ട് അവർ തന്നു. ഉച്ചയായപ്പോഴത്തേക്ക് നെക്സ്റ്റ് ഡേയിൽ, വെരി നെക്സ്റ്റ് ഡേയിൽ തന്നെ എനിക്ക് എൻ്റെ വിസ റിന്യൂ ചെയ്ത് തന്നു. 17-ാം തീയതി ഞാൻ കൊച്ചിലെ മുതലേ രാത്രിയിലൊക്കെയും കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ രാത്രിയിലൊക്കെ ഇരുന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം അത് 16-ാം തീയതി രാത്രി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സ്, എനിക്കൊരു സുഗന്ധ അഭിഷേകം, മെഴുകുതിരിയുടെ ഒരു മണം എനിക്ക് കിട്ടുക. അപ്പം എനിക്ക് സമയം കണ്ണ് കാണാത്തതുകൊണ്ട് എനിക്ക് സമയം ഒന്നും എനിക്കറിയില്ല. അപ്പം എൻ്റെ മനസ്സിലേക്ക് ജനൽ തുറന്ന് കിടക്കുകയായിരുന്നു. അപ്പം എൻ്റെ മനസ്സിലേക്ക് വന്നു, ദൈവമേ, ഈ നേരത്ത് ഈ പാതിരയ്ക്ക് ആരാണ് ഇവിടെ മെഴുകുതിരി കത്തിക്കുന്നതെന്നുള്ളത്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ മുറിയിൽ പോയിരുന്ന് കഴിഞ്ഞപ്പം എൻ്റെ മുൻപിൽ ഓപ്പോസിറ്റ് വോളിൽ, ഓപ്പോസിറ്റ് ഭിത്തിയിൽ എനിക്ക് ഇങ്ങനെ ഒരു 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 ഔട്ട്ലൈൻ കാണുകയാണ്. ഒരു ഒരു അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ഈ യഹൂദ സ്ത്രീകളുടെയൊക്കെ മൂട് പടം പോലത്തെ ശിരോവസ്ത്രം പോലത്തെ ഒരു ഔട്ട്ലൈനാണ് ഞാൻ കാണുന്നത്. ഒരു ബ്ലൂയിഷ് സിൽവർ ഗ്രേ കളറിലുള്ള ഒരിത്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പം അതിങ്ങനെ എൻ്റെ നേർക്ക് ഇറങ്ങി വരുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എന്നോട് എന്തോ പറയാൻ ശ്രമിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ കണ്ണിന് എന്താ പറ്റിയത്, എൻ്റെ കണ്ണ്, ഒന്നാമത് എനിക്ക് കണ്ണ് കാണത്തില്ല. അപ്പം ഈ എന്താണ് കണ്ണ് ചിമ്മി ചിമ്മി ഞാൻ നോക്കുമ്പോഴും ആ അമ്മ എൻ്റെ അടുക്കലെ അമ്മയാണ് എന്നുള്ള അമ്മ എൻ്റെ ആ രൂപം ഭിത്തിയിൽ നിറങ്ങി എൻ്റെ അടുക്കിലേക്ക് വരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ വേഗം ഫോൺ കട്ട് ചെയ്തിട്ട് ഞാൻ അമ്മയെ വിളിച്ചു. ഞാൻ വിചാരിച്ചു ഇനി എല്ലാം നാട്ടിലുള്ള എന്തെങ്കിലും നമുക്കങ്ങനെ തോന്നുമല്ലോ വേറെ സ്ഥലത്ത് നിൽക്കുമ്പോൾ. ഞാൻ വേഗം അമ്മയെ വിളിച്ചു. ആ അമ്മയോട് ചോദിച്ചു, അമ്മ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുവാണോ എന്ന് ചോദിച്ചപ്പം അമ്മയോട് പറഞ്ഞു, അല്ല, ഇവിടെ ഇപ്പം രാവിലെ 7 മണിയായി, ഞാൻ ജോലി ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി സഞ്ചാരി മാതാവ് എൻ്റെ അടുക്കൽ വന്നതാണ് എന്നുള്ള ഒരു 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 ഇത് ഒരു വിശ്വാസം എനിക്കുണ്ടായി. കാരണം അപ്പം എനിക്ക് കംപ്ലീറ്റ് ബോധ്യമായി അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ട്, എനിക്ക് പൂർണ്ണമായിട്ടും കാഴ്ച ലഭിക്കും, ദൈവവചനം വായിക്കാൻ തക്കതായിട്ടുള്ള കാഴ്ച എനിക്ക് ലഭിക്കും. ഇതുവരെ ഞാൻ കൃപാസന പത്രം ഞാൻ വായിച്ചിട്ടില്ല, അതിനും അമ്മ എന്നെ സഹായിക്കും, എനിക്കതിനൊരു അവസരം കിട്ടും എന്ന് എനിക്ക് ഉത്തമമായുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ദൈവ പ്രവൃത്തി അമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷിയായിട്ട് എന്നെ ഈ ലോകത്തിന് മുമ്പിൽ നിർത്തണേ എന്നും കൂടെ ഞാൻ പ്രാർത്ഥിക്കുന്നു.
കാരുണ്യപ്രവൃത്തികൾ ചെയ്തത് പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് കിട്ടുന്ന വരുമാനത്തിലൊരു ഭാഗം മാറ്റി വെച്ചിട്ട് അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കും. പിന്നെ കൃപാസന പത്രമാണെങ്കിൽ ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും എല്ലാം വിശ്വാസപ്രമാണം ചൊല്ലി കൊടുക്കാറുണ്ട്. ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു വിടുതലും ഞങ്ങളുടെ കുടുംബത്തിന് സന്തോഷവും തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. ഈ പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾക്ക് നിൽക്കാനൊരു യോഗ്യതയുമില്ല, പക്ഷെങ്കിൽ ഇതിനും ഒരവസരം തന്ന അമ്മ മാതാവിന് നന്ദി.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 3-ാം തിരുവചനം. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുവിൻ. നീതു ബാബു തിരുവല്ലായുടെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, അവരുടെ കാലുകൾ മുറിച്ചു കളയേണ്ട അവസ്ഥയിലേക്ക് വന്ന സമയത്ത്, കാലിലെല്ലാം പഴുപ്പ് കയറി വന്ന സമയത്തെല്ലാം പരിശുദ്ധ അമ്മയോട് ചോദിക്കുന്നുണ്ട് ഒരു വാക്ക്, ഈശോ, ഞാൻ നിന്നോട് കൂടെ ആയിരുന്നില്ലേ? നിന്നോട് കൂടെ ആയിരുന്നല്ലോ ജീവിച്ചിരുന്നത്, എന്തുകൊണ്ട് എനിക്കിങ്ങനെയെല്ലാം സംഭവിച്ചു? യേശുവിൽ പ്രിയമുള്ളവരെ, എന്തുകൊണ്ടെന്ന് ചോദിക്കാൻ നമുക്ക് പാടില്ല. കാര്യം ദൈവം ശക്തനായവനാണ്.
ശക്തനായവൻ നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മൾ എന്തിനാ ഭയപ്പെടുന്നത്? പിന്നീടാണ് ഈ മോൾക്ക് യൂട്യൂബിൽ ആരാധനയിലൂടെ സാക്ഷ്യം കേൾവിയിലൂടെയും അമ്മക്കുട്ടിക്ക് മാറ്റം സംഭവിക്കുക. അതിനുശേഷം ഉണ്ടായിരുന്ന കണ്ണിൻ്റെ കാഴ്ചക്കുറവ് പരിശുദ്ധ അമ്മയുടെ നേർച്ച വസ്തുക്കളായി ഉടമ്പടി തൈലമെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി കണ്ണിൽ പുരട്ടിയപ്പോൾ അന്ധന് കാഴ്ച കൊടുത്ത ദൈവം ആ മോൾക്ക് കാഴ്ച നൽകി. ഉടമ്പടി ജീവിതത്തിൽ സ്ഥിരതയോടുകൂടി നിൽക്കാൻ പരിശുദ്ധ അമ്മ പ്രേരിപ്പിക്കുകയാണ്. അമ്മയെ കാണാൻ ഭിത്തിയിലേക്ക് ഗ്രേ കളറിലുള്ള ഒരു ലേഡി വന്ന് നിൽക്കുന്നതായിട്ട് ആ മോൾക്ക് കാണാൻ സാധിച്ചു. അമ്മയെ കാണിച്ചു കൊടുക്കുകയാണ്. അമ്മ പിന്നീട് സംസാരിക്കാൻ തുടങ്ങി. നീ ചെയ്യേണ്ട കാര്യങ്ങളും നീ പറയേണ്ട വാക്കുകളുമെല്ലാം പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അമ്മ കൂടെ നടക്കുന്ന അനുഭവമായി. ഉടമ്പടി ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി ജീവിച്ചാൽ പരിശുദ്ധ അമ്മ ശക്തനായവനിൽ നിന്ന് വൻ കാര്യം ചെയ്തു തരും. ഈ മകള് ഈ സാക്ഷ്യം നമ്മളുടെ ജീവനുള്ള അമ്മയുടെ മുന്നിൽ വന്ന് പറയുന്നത് നമ്മൾക്കൊരു സാക്ഷ്യം ആയിട്ട് തന്നെയാണ്. അവൾക്ക് 5 കാര്യം ഒരിക്കലും സാധിക്കില്ലെന്ന് കരുതി ഈ കണ്ണിനും കാലിനും കേടുവന്ന ഈ മോള് അമ്മയുടെ സാന്നിധ്യത്താൽ, അമ്മയുടെ കരങ്ങളാൽ സൗഖ്യപ്പെടുകയാണ്. ഈ സാക്ഷ്യം നമ്മോട് പറയുന്നത് ജീവനുള്ള സാക്ഷ്യമായിട്ടാണ്. പരിശുദ്ധ അമ്മ സമയത്തിൻ്റെ അമ്മയാണ്. സമയഘടികാരം നെഞ്ചിൽ ചാർത്തി കടന്നു വന്ന് നിങ്ങൾ അവൻ പറയുന്നത് പോലെ ചെയ്തുകൊള്ളൂ എന്നുള്ള ആ ഉടമ്പടി വചനം നമ്മളുടെ പരിശുദ്ധ അമ്മ അവൻ പറയുന്നത് പോലെ ചെയ്തപ്പോൾ അമ്മ തമ്പുരാനോട് നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. നമ്മുടെ പരിശുദ്ധ അമ്മയുടെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ ഈ മോളെ അനുഗ്രഹിച്ചു. ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ കാര്യം പരിശുദ്ധ അമ്മ സമയം ലൈറ്റ് വെയിറ്റായിട്ട് കുറച്ച് എല്ലാം സാധിച്ചു കൊടുത്ത 5 കാര്യങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഇവർക്ക് കിട്ടിയത്. ശക്തനായവനിൽ വൻ കാര്യം ചെയ്തു കൊടുത്ത അമ്മയ്ക്ക്, ഈശോയ്ക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.